I am back മുത്തേ, കുറച്ച് പണി ഉണ്ടായിരുന്നു. കൊച്ചിയിലേക്ക് പോകാൻ നാളെ, അപ്പോൾ അതിൻ്റെ തിരക്കാണ്. ഓ കൊച്ചിയിലേക്ക് പോകാനടാ. ഓക്കേടാ, okay okay, set set set. ഓടാ ഓക്കെ ലിനിക്സേ. റെഡ് ഫോക്സേ പറഞ്ഞോ മുത്തേ. നൈറ്റ് ഇട്ടപ്പോൾ ആ ഒരു വൈബ് തന്നെ മൊത്തത്തിൽ മാറി കേട്ടോ. ഞാൻ ചുമ്മാ ലൊട്ട അടിക്കണല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. ഇവിടെ ബസ്സിലാണെങ്കിൽ ഇരിപ്പുണ്ടാടാ. ഈ ബസ്സിലാണെങ്കിൽ കൂടെ വ്യക്തമായിട്ട് കാണാം അടുത്തടുത്ത് ആരെങ്കിലും ഇരിപ്പുണ്ടാ. അതെ, ആ കാര്യത്തിൽ എനിക്ക് ഇഷ്ടമുണ്ടാ മുത്തേ. എടാ ഈ ബസ് എനിക്കൊക്കെ എനിക്ക് ഒരു KSRTC original KSRTC bus എങ്ങനെ ഇരിക്കണം അതുപോലെ ആക്കി എടുക്കണമുണ്ട്. എൻ്റെ ഉള്ള ബസ്സേ പണിഞ്ഞെടുക്കണമെന്നുണ്ട്. എന്തായാലും നോക്കാം. ഈ ബസ് ഇവിടെ ആരും ഇരിക്കൂലല്ലേ? ഓ ഇത് ആരോടിക്കണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ കയറി ഇരിപ്പുണ്ട്. എന്തായാലും നോക്കാം. അത്രയും ആൾക്കാരും പറഞ്ഞോളൂ. എങ്ങാട്ട് പോണ എന്തോ എത്തറിയാന്തോ. എന്തായാലും നോക്കാം. അസുരനാ ആ ചാക്കോച്ച ഞാനാ ഓടിക്കുന്നത്. ഓടാ ഓക്കെ. ആ ചാക്കോച്ച ബെസ്റ്റ്, നീയായിരുന്നു ഓടിക്കണം. ഓക്കേടാ ഓക്കേടാ, നീയായിരുന്നല്ലേ ഓടിക്കണം മുത്തേ. ബെസ്റ്റ് ചാക്കോച്ചാണ് ഓടിക്കണം. ഓക്കെ ഓക്കെ. നമസ്കാരം ഉണ്ടേ ബ്രോ. ട്രക്കിങ് ഗ്രാജുവേറ്റാ. ഓക്കെ മുത്തേ, hi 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 hi. 610 subscribers. Okay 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 guys, 2 മണിക്കൂറായി സ്ട്രീം തുടങ്ങിയിട്ട്, ഇതുവരെ ഞാൻ അവസാനിപ്പിച്ചിട്ടില്ല. നോക്കാം. എടാ അവൻ വെളിച്ചം പറ്റി ലൈറ്റൊക്കെ ഇട്ടാ അവൻ നൈറ്റ് മോഡ് തന്നെയല്ലേ പോണ. അത് നല്ല കാര്യം ചാക്കോച്ചാ, നല്ല കാര്യം കേട്ടോ. നീ നൈറ്റ് മോഡ് ഇട്ട് പോണ പരിപാടി ഉണ്ടല്ലോ, നല്ല കാര്യം. അപ്പോൾ ഞാൻ റിയൽ വൈബ് കിട്ടണം. എല്ലാവരും ഒരേപോലെ പോയാലല്ലേ ആ ഒരു മനസ്സിലായില്ലേ, അതിൻ്റെ ആ ഒരു വൈബ് കിട്ടും. അതാണ്. എന്തായാലും നോക്കാം. ഇവ ഇങ്ങോട്ട് പോകണ ഇത് എത്താറായില്ല എടാ. സമയം എടുക്കണം കേട്ടോ, നല്ല സമയം എടുക്കണത്. എന്തായാലും നോക്കാം. റെഡ് ഫോക്സ് അണ്ണാ എനിക്ക് പൈസ ആ ലാഗ് പൈസ അയക്കാൻ കഴിയുന്നില്ല, ലിമിറ്റ് കഴിഞ്ഞു എന്നാ പറയുന്നേ.
എത്തിയാടാ വണ്ടി നിർത്തിയില്ല നോണ്. എത്തിയാ എത്തിയാ ചോദിക്കട്ടെ, എത്തിയാ? ഓ കടല എന്തിനാ ഇതല്ലേ എത്തിയാ? നോക്കാം മുത്തേടാ, 8 പേര് ലൈവാണ് കേട്ടോ. ഓക്കെ നോക്കാം നോക്കാം നോക്കാം. 8 പേര് ലൈവാണ്. ഇവിടെ എത്ര പേരായി? മാർക്കോ വൈറ്റി മുത്തേ, മാർക്കോ നമുക്ക് 1 lakh അയച്ചിട്ടുണ്ട്. 1 lakh അല്ലേ? 1 lakh തന്നെ. ഇപ്പം 2 കോടി 20 lakh ആയിട്ടുണ്ടേ മുത്തേ. എടാ സ്റ്റാക്കോച്ചൻ പറഞ്ഞ് എത്തിയെന്നാണ് മുത്തേ. എൻ്റെ വയസ്സൊക്കെ അവിടെ എവിടെ കിടപ്പുണ്ട്. ഞാൻ എന്തായാലും ലോക്ക് എടുത്തില്ല. ആർക്കെങ്കിലും എടുത്തോണ്ട് വരാൻ താല്പര്യം എടുത്തോണ്ട് വന്നോ, എന്തായാലും നമുക്ക് നോക്കാം മുത്തേ, അത്രേ ഉള്ളൂ. ഓഹോ ഇത് വൈബനേട്ടാ ഇങ്ങനെ ഇത് KSRTC നെയ്. എടാ ഇതെന്തിനാ ഇവൻ്റെ വണ്ടി? ഓ ഇത് ബസ്സല്ലല്ലേ? ഞാൻ പെട്ടെന്ന് വിചാരിച്ചു നൈറ്റ് ആയതുകൊണ്ട് ബസ്സാണെന്ന് വിചാരിച്ചു. ബസ്സല്ല ഇത്, ബസ്സല്ല ഇത്, മറ്റേത് അതാണ്ടാ. ആ ഇതുണ്ടല്ല ട്രക്ക്. എനിക്ക് RX7 body kit കൂടെ കയറ്റാനുണ്ട്. കുറച്ച് കോയിൻ വേണം, ഒരു 80 കോയിൻ കൂടെ വേണം. എന്നിട്ട് കാർ വീലാക്കാം. ഓ നിന്റെ കാർ വീലിംഗ് അല്ലേ മുത്തേ പറഞ്ഞു പോലെ ആക്കാര്യം ഞാൻ വിട്ടു കേട്ടോ. നീ ഓക്കെ സെറ്റാ കേട്ടോ. ഞാൻ എന്തായാലും വരാം മുത്തേ, ഞാൻ എന്തായാലും വരാം. ഇപ്പം തൽക്കാലത്തേക്ക് ഇപ്പം ലൈവ് ഉണ്ടാക്കണില്ല, എന്തായാലും ഞാൻ വരാം. അശ്വിന എൻ്റെ ഉണ്ടോ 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 ഉണ്ട് അശ്വിനെ. ഇതേത് കാറ്? ഇതൊരു മലയാളി വൈറ്റി. അവൻ്റെ കാറിൻ്റെ കണ്ണൊക്കെ ഉണ്ട് കേട്ടോ, അത് കൊള്ളാം. Nice nice nice. Marco 1 2 500 രൂപ മുത്തേ, 500 രൂപ അയച്ചെന്ന് കേട്ടാ. കണ്ടന്റ് സെറ്റാക്കാം എന്നാ. ഓക്കെ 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 എടാ, നല്ല കാര്യം നല്ല കാര്യം, കണ്ടന്റ് സെറ്റാക്കാം. കോട്ടയം ട്രിവാൻഡ്രം പ്ലെയർ നവാവ്. ആ നവാവ് കയറിയാ. ഓക്കെ ഓക്കെ നല്ല കാര്യം. ബസ് ഞാൻ വീണ്ടും കയറി ഇരിപ്പുണ്ട്. അങ്ങോട്ടാ ഇങ്ങോട്ടാ പോണുണ്ടാ അവൻ. ഓ ഡോർ തുറന്നിട്ടേക്കണം, ആർക്കാണെങ്കിലും കയറാം കേട്ടാ. വൈബ് മുത്തേ. ബസ് അവൻ ബാക്കിലോട്ട് എടുക്കണേ. നോക്കാം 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 മുത്തേ, എങ്ങാട്ടടിക്കണമെന്ന് എങ്ങാട്ട് വച്ച് പിടിക്കണമെന്ന്. എടാ പറ്റി ഹെൽപ്പ് സൈൻ അങ്ങോട്ട് പോകാൻ പറഞ്ഞാലാ അത് പിന്നെ അറിയാമെങ്കിലല്ലേ പോകാൻ പറയാൻ പറ്റൂ മുത്തേ. നിനക്ക് ഹെൽപ്പ് എന്ന് പറ്റില്ല, കമ്പൊക്കെ വെച്ച് എഴുതിക്കുന്ന സ്ഥലം അറിയാൻ അങ്ങോട്ട് പോകാൻ പറ്റൂ. ഹെൽപ്പ് സ്ലോട്ടല്ല സ്പോട്ട്. എന്ത് ലൊട്ട പറഞ്ഞ ബ്രോ? എഞ്ചിൻ ഡാമേജ് ആയി. ഓ ഓടാ ഓടാ അർജു ഓടാ ചാക്കോച്ചാ. ഇല്ല ഇല്ല ഓടാ. ഓക്കെ ഓക്കെ. ഓ അവിടെ നമ്മൾ അന്ന് പോയാണ് സ്ഥലം എനിക്കറിയാം, പക്ഷെ ഞാൻ വണ്ടിയും കൊണ്ട് പോയാൽ ചിലപ്പോൾ വണ്ടി മൊത്തത്തിൽ പണിയാവും, അതാണ്.
ചക്കോച്ച ഞാൻ ഓടിക്കാൻ റിപ്പയർ ആക്കി തരാമെന്ന്. ഓക്കെ ഓക്കെ, ആ എനിക്കറിയാം മാർക്കോ. ആ മാർക്കോയ്ക്ക് അറിയില്ല, നമ്മളന്ന് പോയല്ലേ. അറിയാം അറിയാം അറിയാം. മാർക്കോയ്ക്ക് സ്പോട്ട് അറിയാം, നമ്മളന്ന് പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ദിനേശൊക്കെ വന്നിട്ടുണ്ടല്ലോ. അല്ല DT Risha. Okay okay. 9 people watching live മുത്തേ. ഞാൻ റിപ്പയർ അല്ലെന്നാ. ഓ ഞാൻ എന്തായാലും കയറി ഇരിപ്പുണ്ട്. നമ്മൾ തൊട്ട് ഫ്രണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ടാ. ഇത് കാണാൻ വൈബാണ്ടാ മുത്തേ. ഇത്തിക്കൂടെ ആ ഒരു മറ്റേനേക്കാൾ ഈ വണ്ടിയാണ് എനിക്ക് പറ്റി കൂടെ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. ഇതെടുത്തോണ്ട് നമുക്ക് ഇതിൽ കൂടുതൽ ട്രിപ്പ് അടിക്കാം കേട്ടോ. മറ്റേതും കൊള്ളാം, പക്ഷേ ഈ ബസ് ഇത്തിരി നൈസാണ്, കൊള്ളാം. അതുകൊണ്ടാണ് എന്തായാലും നോക്കാം മുത്തേ, നോക്കാം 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 നോക്കാം. ബസ് ഇരിപ്പുണ്ട്, എൻജിൻ ഡാമേജ് ആയിട്ടുണ്ട് മുത്തേ. റിപ്പയർ ആക്കിയിട്ട് ആ ഹെൽപ്പ് സൈൻ അങ്ങോട്ട് പോകുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അങ്ങോട്ട് പോയെങ്കിൽ നല്ലത്. ഞാൻ കയറടാ, കയറി കയറി കയറി. നമ്മളാ കയറി മുത്തേ, വച്ച പിടിച്ചോ. ഇവ എങ്ങോട്ട് പോണ? ബേക്ക് എടുക്കണേ ഉള്ളല്ലേ, ബേക്ക് എടുക്കണേ ഉള്ളു. Back red fox bro hi hi മുത്തേ. നവാവേ വന്നാ. ബസ് നീ ഓടിക്ക്, CW എത്തി, ഞാൻ റിപ്പയർ ആക്കി തരാം. മാർക്കോ വൈറ്റി മുത്തേ, ഇത് ടൈം എടുക്കുമെന്ന് കേട്ടോ. ഞാൻ എന്തായാലും ബസ് ഇരിപ്പുണ്ട്. ആ നോക്കട്ടെ, അവന്മാരെ നല്ലയിടത്തോട്ട് തന്നെ എത്തിക്കട്ടെ. അത് തന്നെ മുത്തേ, ഈ നൈറ്റ് ഇട്ട് ഇങ്ങനെ ഈ ഇത് പോകുമ്പോൾ സത്യം പറഞ്ഞൊരു വൈബ് കിട്ടണുണ്ട്, മനസ്സിലായില്ലേ? ഉള്ള പറയാല്ലേ. എന്തായാലും നോക്കട്ടെ. ഈ ബസ്സാകുമ്പോൾ ഇത്തിക്കൂടെ എന്തോ എനിക്കിപ്പോൾ കുറച്ചുകൂടെ ഒരു ഡബിൾ ഫീൽ ആവണം. നൈറ്റും കൂടെ ആയതുകൊണ്ടാണെന്തോ. നോക്കാം എന്തായാലും. വണ്ടി ഫുൾ അഴുക്കായിട്ടാ. എടാ എൻ്റെ ബസ്സൊക്കെ എവിടെ പോയാന്തോ കേട്ടാ മുത്ത്. ഞാൻ ബസ് എടുത്തോണ്ട് വെച്ച് ബസ്സൊന്നും ഇപ്പോൾ കാണാൻ പോലും ഇല്ല. ആരൊക്കെ ഇങ്ങോട്ടൊക്കെ എടുത്തോണ്ട് ഓടിക്കോടും, അറിഞ്ഞൂടാ. ആ ഞാൻ ജസ്റ്റ് ഒന്ന് ചാറ്റ് നോക്കിയത്. നവാവെ എത്തിയാന്നാ. ഓ വേണ്ട, എൻ്റെ സൈഡിൽ ആരും ഇരിപ്പുണ്ടോ? എൻ്റെ അടുത്ത് ആരെങ്കിലും ഇരിപ്പുണ്ടോടാ? അല്ലല്ല, എൻ്റെ അടുത്തല്ല, എൻ്റെ തൊട്ട്. ഓ ഞാൻ ഏറ്റവും ബാക്കിലായില്ലേ ഇപ്പോൾ ഇരുന്നപ്പം. ഓക്കെ, ഞാൻ നേരത്തെ അവിടെയാണ് ഇരുന്നത് തോന്നുന്നു. Okay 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 okay. Marco ആയിരുന്നല്ലേ ഇത്? ഓക്കെ ഓക്കെ മുത്തേ, മാർക്കോ ആണ് എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കണം. ഓക്കെ, ബസ് പോട്ടെ, ബസ് പോട്ടെ. എന്നാലും നോക്കട്ടെ നോക്കട്ടെ. ബാക്ക് പോയി വരാം എന്നാ, ബാക്ക് പോയി വരാം. നോക്കിയാ അവനിപ്പം എഞ്ചിനാ ഡാമേജ് അടിക്കും, അല്ല എന്താ ലൊട്ട പരിപാടി നടന്നതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ കയറി ഇരുന്നിട്ട് കാര്യമില്ല.
മുത്തേ വാ എന്നാ. കേറട്ട് കേറട്ട് കേറട്ട്. കയറാൻ പറ്റണില്ല, കയറാൻ പറ്റിയില്ല.